ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രിയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയെ സ്ഥാനഭ്രഷ്ടനാക്കുവാൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നീക്കം തുടങ്ങി. ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് സമ്മാനദാന ചടങ്ങിൽ നഖ്വി കായിക മര്യാദകളും ഔദ്യോഗിക നടപടിക്രമങ്ങളും ലംഘിച്ചു. കൂടാതെ അയാളുടെ പെരുമാറ്റത്തിൽ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുന്നു എന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യയുടെ നീക്കം. ഏഷ്യ കപ്പ് ടൂർണമെന്റിന്റെ കിരീടം ഏറ്റുവാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രോട്ടോകോളുകൾ ലംഘിച്ചുവെന്നും ഒരു എ സി സി പ്രസിഡന്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അടിസ്ഥാന ഉത്തരവാദിത്തങ്ങൾ നഖ്വി പാലിച്ചിട്ടില്ലെന്നും ഇന്ത്യ തുറന്നടിച്ചു. വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് ഫൈനലിന് ശേഷമുള്ള സമ്മാനദാന ചടങ്ങാണ്. ടൂർണമെന്റിൽ ഇന്ത്യ വിജയികളായതിനെ തുടർന്ന് കിരീടവും മെഡലുകളും സമ്മാനിക്കേണ്ട വേദിയിൽ മൊഹ്സിൻ നഖ്വി ഔദ്യോഗിക ചടങ്ങ് നടപടിക്രമങ്ങൾ പാലിക്കാതെ ട്രോഫിയും മെഡലുകളും കൈവശപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യൻ താരങ്ങൾ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങാൻ താല്പര്യമില്ലെന്ന് B C C I നഖ്വിയെ അറിയിച്ചിരുന്നു. പകരം യു എ ഇയിലെ ഏതെങ്കിലും ഒരു മുതിർന്ന അധികാരിയുടെ കൈകളിൽ നിന്ന് ട്രോഫി സ്വീകരിക്കുവാനാണ് ഇന്ത്യൻ ടീം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം നഖ്വി നിരസിച്ചു. ട്രോഫിയും മെഡലുകളുമായി വേദിയിൽ അല്പനേരം കാത്തുനിന്ന ശേഷം അവയുമായി നഖ്വി വേദി വിടുകയായിരുന്നു. ഈ നടപടി എ സി സി ടൂർണമെന്റുകളുടെ അഖണ്ഡതയെ തകർക്കുന്നതായും നിഷ്പക്ഷതയുടെയും കായിക മര്യാദകളുടെയും തത്വങ്ങൾ ലംഘിക്കുന്നതായും ഇന്ത്യ ആരോപിക്കുന്നു. നിലവിൽ ട്രോഫി അബുദാബിയിലെ എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡ് ആസ്ഥാനത്ത് തന്നെ ഉണ്ടെന്നും എത്രയും പെട്ടെന്ന് ഇന്ത്യൻ ടീമിന് തിരികെ നൽകുവാൻ യു എ ഇ അധികൃതർ ഉദ്ദേശിക്കുന്നുവെന്നും വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. മൊഹ്സിൻ നഖ്വിയുടെ ഇരട്ട റോളുകളാണ് ഈ വിവാദത്തിലെ പ്രധാന വിഷയം. ഈ ഇരട്ട ഉത്തരവാദിത്തങ്ങൾ അന്തർലീനമായ താൽപ്പര്യ വൈരുദ്ധ്യം സൃഷ്ടിക്കുന്നുവെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു.